ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു അഞ്ചാറ് ദിവസത്തെ മഴ?
ഇവിടെ ഇങ്ങനെയൊക്കെ പറമ്പൊക്കെ ഇപ്പോഴാട്ടോ അറിയണേ.
ഇവിടെ നല്ല നിർത്താത്ത മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ വീടിൻ്റെ ചുറ്റുള്ള അന്തരീക്ഷം മൊത്തത്തിൽ മാറി. ഇപ്പോൾ തോന്നുന്നു വേനൽക്കാലമായിരുന്നു നല്ലതെന്ന്.
ആച്ചു അമ്മ ഫ്രണ്ടിൽ നടന്നോളാട്ടാ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും പാടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പാടമൊക്കെ ഇപ്പോൾ പുഴ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ് കേട്ടോ.
ഇനിയിരിക്കും പന്തിച്ച് പിടിക്കുക.
അപ്പോൾ പോകുന്നത് ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനുണ്ട്, പിന്നെ ആച്ചു, അനയ്യ, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ നേരിട്ടുള്ള വീട്ടിലത്തെ കുട്ടി ലച്ചു ഉണ്ട് കേട്ടോ.
ഇത് കൂടെ പോണതാണല്ലേ ആൾക്കാര്, ഇത് കൂടെ പോ നടക്കണതല്ലേ.
അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരെ പോകുന്നത്. ഞങ്ങൾ പോരണ കണ്ടപ്പോൾ പിന്നാലെ ജീശാരനും പോകുന്നു കേട്ടോ പാടം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറമ്പൊക്കെ കഴിഞ്ഞിട്ട് ബാക്ക് സൈഡിലാണ് കേട്ടോ പാടം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ടേക്കൊക്കെ വരുന്നത്. നമ്മൾ ആരുടെയും പറമ്പിലൊന്നും കയറി നോക്കില്ലല്ലോ. അപ്പം ഞങ്ങളിവിടെ വന്ന് താമസിക്കാൻ വന്നിട്ട് കുറേ നാളായി. പക്ഷേ ഈ ഭാഗത്തേക്കൊന്നും ഞാൻ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നാളെ മുന്നേ വന്ന് നോക്കേണ്ടതായിരുന്നു എന്ന്.
ഇതെന്ത് ഇതൊക്കെ വീണ് പോയല്ലോ അല്ലേ ലച്ചുവാ?
ഒരു വേനൽ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് പാടത്തേക്ക് ഇറങ്ങാനൊക്കെ പറ്റുന്നുണ്ടാവും കേട്ടോ ഇത് കൂടെ. അപ്പം ഇനി അടുത്ത വേനലിൽ എന്തായാലും ഇറങ്ങി നോക്കണം.
അയ്യോ, മറ്റേ വാഴക്കൂമ്പിന്റെ സാധനം എടുത്ത് കൊണ്ടുപോയിരുന്നു ഉപ്പേരിണ്ടാക്കാൻ.
ഇപ്പം പക്ഷെ പറ്റില്ല കേട്ടോ, ഭയങ്കര മഴയൊക്കെ കഴിഞ്ഞ് ഇതാ ഈ പറമ്പിലെ വാഴകളൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാടത്തേക്ക് പോയപ്പോഴാണെങ്കിലും നിറയെ വെള്ളം കയറിയിട്ട് പുഴ പോലെ ആയിട്ടുണ്ട് കേട്ടോ.
ഓ, ഇവിടെ നിന്നിട്ടൊരു അടക്ക.
അപ്പം നിങ്ങൾ എന്തായാലും ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ.
ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടല്ലേ. ഇതെന്താ കൊളാണോ കിണറാ? എന്താ ലച്ചു കിണറാ? ഇത് കിണറാണോ കൊളാണോ?
ആ കിണറ് കിണർ പൊട്ടക്കിണറ്.
അമ്മേ, ഇവിടെ നിന്ന് ആൾക്കാര്
എന്നെ പണ്ട് പേടിപ്പിക്കാറുണ്ട് ഇവിടെ ആനക്കൊണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്നെ കൊണ്ട്.
ഞാൻ എന്നിട്ട് അവിടെ വരെ എത്തിച്ചൊക്കെ പോവും, തിരിച്ചോടിഞ്ഞു.
ഓ, പുഴയത്.
അവിടെ ഒരു കിണറുണ്ട്.
ഇവിടെയും കിണറുണ്ടാ? അമ്മേ,
അവിടെ ഒരെണ്ണുണ്ട് കിണർ, അത് മൂടി.
അതാക്കണ കിണറ് പറഞ്ഞു
എത്ര കിണറുണ്ട് ഇവിടെ?
കണ്ടാ.
വെള്ളമയ്യോ ഇവിടെ നടക്കാനൊക്കെ പറ്റിയിരുന്നു, പക്ഷെ വെള്ളം
ഇതെന്താ ഇപ്പൊ പുഴയാ?
അല്ല ചേച്ചി, അവിടെ നടക്കാനൊക്കെ പറ്റും.
നമ്മള് കുറച്ച് വെള്ളമില്ലാത്ത സമയത്ത് വരണല്ലേ?
എന്താ അത് നടപ്പാതെ അവിടെ കാലൊക്കെ ഇട്ടിരിക്കാൻ പറ്റും.
ആ,
പക്ഷെ ഇപ്പൊ മൂടി.
നമുക്ക് വെള്ളമില്ലാത്ത ഒരു വട്ടം വരട്ടാ.
ഇവിടെ ക്രിക്കറ്റ് കളിക്കാം.
പാടത്തിറങ്ങാ.
ആവോ ആരാന്നറിയില്ലേ, ഞങ്ങളുടെ ടെറസ് ടെറസിന്റെ മുകളിൽ നിന്ന് എടുത്തിട്ട് പട്ടീനെ ഇതിന്റെ ഉള്ളിൽ കൊണ്ടിട്ടു.
ഏ, വാവേറി ചത്താ. ഇതാരത്രക്ക് അസൂയ ചെയ്യുന്ന ആൾക്കാര്?
ആരാണാവോ, ദുഷ്ടനാണാവോ? എന്താന്ന് എന്താന്ന് ഇവിടെ കൊറേ കാലമായിട്ട് ഇങ്ങനെ ഈ പട്ടി ഈ ഒരു ഡയറക്ഷനിലേക്ക് നോക്കി കുരക്കലായിരുന്നു. തറവാടിന്റെ സൈഡിക്ക് ഭയങ്കര കൊരയായിരുന്നു.
ആ ആ, വല്ല പ്രേതാണോ?
പ്രേതാവോ
അവിടേക്ക് കണ്ട അറ്റത്ത് വീട്. ആ, അതൊക്കെ ഏത് സ്ഥലമായിരിക്കും? അതാ ഡാട്ടാണോ?
ഇതല്ല ഡാട്ട്, മറ്റേ വിലങ്ങാങ്കുന്നല്ലേ?
ഏത് ഇതല്ലേ? ആ, ഇതല്ലേ വിലങ്ങുന്ന്?
ആ വിലങ്ങാങ്കുന്ന്.
ആ അതന്നെ, അവിടെയല്ലേ ഞാൻ.
ആ, ഇതാണോ അതാണോ വിലങ്ങുന്ന്?
ഇത് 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 അല്ല, അമ്മയൊക്കെ പറയാറ് അതാന്ന്.
ഇതല്ലേ? ആ,
ഇവിടുന്ന് കാണുമ്പോ
അപ്പൊ ആ സ്ഥ- അതേതാ സ്ഥലം?
അവിടെ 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 മരമുണ്ടല്ലോ.
മുതുവറയാ?
ഇതാ
അതല്ല അടാട്ട്, അവിടുന്ന് അതാണ് അടാട്ട്.
ആ, ഇവിടെ നോക്കിയാ നമ്മുടെ മറ്റേ പാടം കാണണ്ടാവൂലേ?
ആ അറിയാ സ്ഥലടാ.
ആ, അതാ നമ്മള് വഴി തിരിഞ്ഞു പോണ സ്ഥലം.
അമ്പലം വഴി തിരിഞ്ഞു പോണ സ്ഥലം. അമ്പലം വണ്ടി കണ്ട അവിടെ.
പോയി അങ്ങനെ ചിരിച്ചെറിയണ അയിനിക്കാട് നല്ലോണം വെള്ളായി.
ഉം.
കല്ല് കണ്ടായിന്
കല്യാണല്ലേ അത്?
അതിനാണ് ഇത്ര ഇല്ലാത്തത്.
ദേ.
തേങ്ങ എടുത്തെറിഞ്ഞടാ.
തേങ്ങ കഴിഞ്ഞ ഊന്ന് പോവും.
ദേ നല്ല അടിപൊളിയാവും വെള്ളം, നല്ല ഭംഗിയിൽ വരും.
ആ
അതിന്റെ അടിയിലൊക്കെ എന്തെങ്കിലും ചുരുണ്ട് കൊടുക്കണോ നോക്കട്ടെ.
അമ്മേ,
ആ എടുത്തോ, അത് കുഴപ്പമില്ല.
എടാ വേറെ വേറെ. അയ്യോ
നല്ല തേങ്ങയാണോ?
എടാ പിടിച്ചോ. എടാ തിരിക്കോ.
തേങ്ങ പൊന്തിക്കെടുക്കേണ്ടാവുള്ളൂ. അല്ലടാ, താ അല്ല പൊന്തിക്കെടുന്നു.
ദാ കൊണ്ടെടുത്തു.
എന്ത് ആ അവിടെ വരെ പോയി. മുല്ലപ്പൂവിന്റെ മണം,
ഉം മുല്ലപ്പൂവിന്റെ മണൊക്കെ വരുന്നുണ്ട്. പ്രതണ്ടാ
പാലപ്പൂവാണ്, മുല്ലപ്പൂവല്ലേ.
അത് പോവാ.
ഓ എന്താണ്?
ഈ മുറി എങ്ങനെയാ?
അമ്മടോ, ഞാൻ കുഴിയിൽ വീണു.
അയ്യോ വീണതാണ്.
കാല് സ്ലിപ്പായിട്ടുള്ളു.
വീണിട്ടാണോ? ആ വീഴാ ചാൻസ് ഉണ്ട് കേട്ടോ. കൂടി വീഴും. പോകുമ്പോ ഞങ്ങള് വീട്ടിൽ വീഴും. അതിന്റെ അടൂട്ടാണ്
അവിടെ ഒരു ചെറിയൊരു തെങ്ങ് വീഴാറായിണ്ട്.
ഓക്കെ, ഒക്കെ കൊലയുണ്ടായതായിരുന്നു അല്ലേ?
എന്തുണ്ട്?
ഞാൻ ഇവിടേക്ക് വന്നു. ആ അത് പഴുത്തതാണ്.
കണ്ടാ, എല്ലാത്തുമ്മലും കൊലയൊക്കെ ഉണ്ടായിരുന്നു.
ആച്ചിയോ വീട്ടിട്ടുണ്ട്. അതാ അവിടെ തള്ളുണ്ട്.
ഏത് പട്ടിയാ?
ചെറിയ കുട്ടീന്റെ കയ്യില്
ആ ആ ഈശ്വര, ഇവിടെ ഈ സ്ഥലമൊക്കെ ഉണ്ടായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ വരുന്നു.
എടാ നോൺ വെജ് ഒക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നോൺ വെജ് കിട്ടുന്ന കുഴപ്പമില്ല. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ പൂജകളൊക്കെ നടത്താറുണ്ട്.
കുറേ എല്ലാ ദിവസവും വൈകുന്നേരം.
അങ്ങനെ പിന്നെ നടന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെത്തിട്ടോ. ശരിക്കും പറഞ്ഞാൽ അടുത്ത് തന്നെയാണ് പാടം. പക്ഷെ ഞങ്ങൾ വഴിയൊക്കെ ചുറ്റി വന്നു. അപ്പോൾ വരണ വഴിക്ക് ഇത് ഈ പൂവ് കിട്ടിട്ടോ. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സ്കൂളൊക്കെ തുറക്കണ സമയത്ത് സ്കൂളിൻ്റെ മുറ്റത്തൊക്കെ മിക്കവാറും ഈ പൂവ് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സാധനം എടുത്തിട്ട് നമ്മൾ കയ്യുമ്മ ഇങ്ങനെ വെച്ചിട്ട് മറ്റേ ഡ്രാക്കുളേൻ്റെ വിരൽ പോലെ ഇങ്ങനെ കാണിക്കാറില്ലേ, അതെനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു ഐഡിയ വന്നത്, നമുക്ക് അയിനിക്കാട് പോയാലോ, അവിടെ നിറയെ വെള്ളം വന്നിട്ടുണ്ടെന്ന് ലച്ചു പറഞ്ഞു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ജീഷേട്ടൻ പറഞ്ഞു നിങ്ങൾ നടന്ന പിന്നാലെ ഞാൻ വന്നോളാന്ന്.
വേണ്ട,
അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ജീഷേട്ടൻ വന്നു കേട്ടോ, സ്കൂട്ടിയൊക്കെ എടുത്തിട്ട്. പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടത്ത് തന്നെ എത്തി. ഇത് അയിനിക്കാടാണ് കേട്ടോ. അയിനിക്കാട് മീൻസ് അവിടെ ഒരു ദ്വീപ് പോലെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് അയിനിക്കാട് എന്ന് പറയുക.
അയനിക്കാട് കിട്ടും.
പിന്നെ ഇത് ചുറ്റും പാടാണ് കേട്ടോ, നിറയെ വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ട്. ആ ഒരു ദ്വീപ് പോലെയുള്ള സ്ഥലത്ത് കുറച്ച് വീടുകളുണ്ട്, അതിൻ്റെ ചുറ്റും പാടാണ്. പക്ഷേ ഇതങ്ങോട്ട് പോകാനുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മുള്ളൂര് പാടാണ് കേട്ടോ ഇത്. പാടം ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറേഴ് ദിവസം മഴ നിർത്താതെ പെയ്തല്ലോ. ശരിക്കും പറഞ്ഞാൽ വേനലിൽ ഇവിടെയൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ്. നല്ല പ്ലെയിൻ ആയിട്ട് കിടക്കണ പാടാണ് കേട്ടോ ഇപ്പോൾ ഈ പുഴ പോലെ കിടക്കുന്ന കാണുന്നത്. ഇവിടെയൊക്കെ കൃഷി ഉണ്ടാവണതാണ്, നെൽകൃഷി. അപ്പം ഞങ്ങൾ അയിനിക്കാട് പോവാണ് കേട്ടോ. ചുറ്റും നിറയെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. നല്ല മഴയാണെങ്കിൽ ഇനിയും വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ റോട്ടുമ്മയ്ക്ക് വെള്ളം കയറുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ കാര്യമൊക്കെ കഷ്ടമാവും അങ്ങനെ. അപ്പോൾ ഞങ്ങളിതിപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞൊരു ഈവനിങ് ആയപ്പോൾ ഒന്ന് ഒരു മഴയില്ലാത്ത ദിവസമായിരുന്നു ഈവനിങ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഈ അയിനിക്കാട് ഭാഗത്തൊക്കെ നല്ല രസമാണ് മഴക്കാലത്ത്.
നിറയെ തവളയാ തോന്നുന്നു.
പക്ഷെ നമുക്ക് രസമാണെങ്കിലും അവിടെയുള്ള ആൾക്കാർക്ക് കഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ സ്കൂട്ടിയൊക്കെ നിർത്തിയിട്ട് ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ.
വെള്ളത്തിന് ഒഴുക്കിന്റെ സൗണ്ട് അല്ലേ?
അപ്പം നിറയെ തവളേൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വെള്ളം നിറയെ തവളയുണ്ടെന്ന്. ഇനിയിപ്പോൾ ഒരു ദിവസം ചൂണ്ടയിടാനൊക്കെ വന്ന് നോക്കണം ഇവിടെ.
വരും.
ഇപ്പം ഈ ഒരു സമയമായി ഇവിടെ ചൂണ്ടയിടാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ പ്ലാനിങ് ഒക്കെ നടത്താണ് ഞങ്ങളിവിടെ നിന്നിട്ട്. അപ്പം ഇനി കുറച്ച് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
പരന്നല്ല, നമുക്ക് മറ്റേ ചൂണ്ട പിടിക്കണം. ഇങ്ങനെ ഇങ്ങനെ എൻ്റെ അടുത്തുണ്ട്, കൊണ്ടുവന്നാൽ മതി. അത് കൊണ്ടുവന്ന് കേടൊന്നും വെച്ചിട്ടാ.
ആരടുത്ത്?
മുങ്കൻ്റെ അടുത്ത് മുങ്കനോടൊന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊണ്ടേക്കോളൂ.
ആ ചേട്ടനെ വേണ്ട, നാളെ എടുത്തിട്ട് വാ.
അവ ഇവിടെ വാ, നീ കാല് വെച്ചോ.
ഇത് ഇത്.
മീൻ അറിയോ?
അയ്യോ, അതിന് മുന്നിൽ
പാടത്ത് വീണ് ചത്ത് പറയും.
അവിടെ എന്താ?
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ഇതിന് കാഴ്ചയൊന്നുമില്ല.
ബാക്കോട്ട്.
വീഴോ? കൂറുമ്പച്ചാര് പാവയ്ക്ക് ഫോട്ടോ ഒന്നും എടുക്കണ്ട. എന്തേ
ശരിക്കും ഇരിക്കാ, ഇരുന്നാട്ടുള്ളിരുന്നു.
ഇല്ല, അവിടെയൊക്കെ ഉള്ളപ്പോ ഈ വെള്ളത്തിന്റെ അടുത്തുള്ള പുല്ലിനെ വന്ന് തിന്നണ.
കുട്ടി
നമ്മുടെ സ്ഥലമാണെന്നുള്ള രീതിയിൽ വന്ന് തിന്നെ. പാലൊക്കെ ഉണ്ട് കേട്ടോ.
കുട്ടിയെ വേണ്ടത്
ഉം.
ഓടിത്തഴുത്തു.
ഈ പോണ മറക്കാരി പട്ടി കൊണ്ടുപോയി.
പിന്നെ എൻ്റെ ഉടായ്പ.
വെള്ളത്തിലിട്ട് വീഴുന്നെ കണ്ട് പേടിച്ചു പോയിട്ട് പിന്നെ അതിന്റെ പൈസ ഞാൻ കൊടുക്കണം. നിങ്ങൾ ഇതിന്റെ ഷോർട്സ് എടുത്തു വന്നു.
എടാ നരുട്ടോ, കണ്ടാ നരുട്ടോടെ സ്റ്റേജ് കാട്ടുന്ന കണ്ട
ഇതില് വിഷമൊന്നുമില്ല, ശുദ്ധമായതാണിത്. ശുദ്ധം ശുദ്ധം ശുദ്ധാണ്. അതിന്റെ അമ്മ ഓടിച്ചപ്പോ
ഇതാ കണ്ണു നോക്കട്ടെ. എടാ സ്റ്റേജ് വീട്ടിക്കോ കണ്ടോ?
തിന്നാ പോള്. നിങ്ങൾ എത്ര നേരം തിന്ന് തിന്നേ തിന്നേ.
അത്
ആ
പോലീസല്ല, സ്കൂട്ടർ വെള്ളത്തിൽ.
ഗുരുവായൂർ
ആ കാണുന്ന ദ്വീപ് പോലത്തെ സ്ഥലം കണ്ടില്ലേ, അതാണ് കേട്ടോ അയിനിക്കാട്. നേരത്തെ നമ്മൾ പോയത് അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ മുള്ളൂർ പാടാണ് കേട്ടോ. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയത് അയിനിക്കാട് ഭാഗമാണ്, ഇത് മുള്ളൂർ ഭാഗമാണ്. ഇതിൽ കൂടെ നമ്മൾ സ്ഥിരം കാറായിട്ട് പോകാറുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഇത് പുഴയല്ലെങ്കിൽ കായലൊക്കെയായിരുന്നു. പക്ഷേ ഇത് പാടത്ത് വെള്ളം നിറഞ്ഞതാണ് കേട്ടോ മഴ പെയ്തപ്പോൾ. അപ്പോൾ അധികം ആഴമൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. അപ്പം നമ്മളിങ്ങനെ കല്ലൊക്കെ എറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ കുറച്ച് നേരം. വൈകുന്നേരം നേരത്തെ ഇവിടെ വരാൻ ഭംഗി ഭയങ്കര ഭംഗിയാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. മഴക്കാലത്ത് കാണാനതായി പാടത്ത് മൊത്തം ഇങ്ങനെ വെള്ളം നിറയെ നിറഞ്ഞിട്ടുണ്ടാവും, ഒരു പുഴ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് കാണാൻ നല്ല ഭംഗിയാണ്. വേനലാവണ സമയത്താണെങ്കിലും നമുക്ക് ഈവനിങ് ഒക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റണ സ്ഥലമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ നടക്കാൻ മടിയായതുകൊണ്ട് സ്കൂട്ടി എടുത്ത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ ആടുകളും പശുക്കളൊക്കെ ഉണ്ടാവും. രാവിലെ ഇവിടെയുള്ള ആളുകളൊക്കെ വന്നിട്ട് അവരിവിടെ വിട്ടു പോവും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് വന്ന് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെയാണ് കേട്ടോ. പശുവിനെ ആണെങ്കിലും ആടിനെ ആണെങ്കിലൊക്കെ ഒരു ശരിക്കും പറഞ്ഞൊരു നാട്ടിൻ പ്രദേശമാണ് കേട്ടോ. പക്ഷേ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരുപാട് ദൂരമില്ല. തൃശ്ശൂർ ടൗണിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു നാട്ടിൻ പ്രദേശമാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പം ഇനി ബാക്കി കാഴ്ച കാണാം.
വെള്ളത്തിലിറങ്ങിയില്ലേ? നിനക്കിപ്പോ വെള്ളത്തിലിറങ്ങാൻ ഇത്തിരി കൂടുതലുണ്ട് കേട്ടാ. ശീലം നല്ലതല്ല. വെള്ളം കണ്ടിറങ്ങി നോക്കണ ശീലം.
ആ ഇതൊക്കെ മിനിമം ഒരു എട്ടെണ്ണം.
എട്ട് മൈനസ് സിക്സ്.
അയ്യവാ, അതഞ്ചാറെണ്ണം പോയി.
ആറ് എത്ര പോയി?
നാലെന്നല്ല, അയ്യടാ
അത് പോയി. എത്രയാന്ന് ഞാൻ എണ്ണിയില്ല.
അഞ്ചെണ്ണം.
ഇവിടെ കേറിടാ.
അങ്ങോട്ട് പോയല്ല.
ഹായ് പശുമ്പ. ഞാൻ പശുമ്പേനെ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഭാഗ്യം എനിക്ക് കുത്തൊന്നും കിട്ടിയില്ല, എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ആ പശുക്കുട്ടി വന്നിട്ട് അധികം നാളായിട്ടില്ല, അതിൻ്റെ അമ്മയ്ക്ക് വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ആ പശുക്കുട്ടീനെ ശരിക്കും മിൽമേൻ്റെ പരസ്യത്തെ പശുക്കുട്ടീൻ്റെ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവരെ വീഡിയോ ഒക്കെ എടുത്തു. ഇവർക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടുണ്ടാവില്ല. ഇവിടെ ഇതുപോലെ ഇഷ്ടം പോലെ പശു ഉണ്ടാവും കേട്ടോ. റൂട്ടിൽ കൂടെ കാറ് കൊണ്ട് പോകുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പോകാൻ. ഇവർക്ക് പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ്. ഇവർ ഇവിടെ രാവിലെ വരും, ഫുഡൊക്കെ കഴിക്കും, വൈകുന്നേരം ആകുമ്പോൾ തന്നെ വീട്ടിൽ പോണ പശുക്കളുണ്ട് കേട്ടോ. ആരും വന്ന് കൊണ്ടുപോകൊന്നും വേണ്ട.
ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ അങ്ങനെ അർമാദിക്കാ.
അപ്പോൾ പിന്നെ കുറേ നേരം ഞങ്ങളവിടെ നിന്നു. മഴയൊക്കെ കാരണം കുറേ ദിവസമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങി വൈകുന്നേരം ഇവിടെയൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ആശ്വാസമായിട്ടോ. അപ്പം പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാമല്ലേ. ബൈ.
നീ വരണ്ട.
അങ്ങനെ വാവേനെ ഇവിടെ കളഞ്ഞിട്ട് ഞങ്ങള് പോയി. ടാറ്റാ.